നമസ്കാരം. നമുക്ക് നല്ലൊരു മഴക്കാലം തന്നെയാണല്ലേ ഇപ്പം. ഈ വർഷക്കാലത്തും അതുപോലെ കർക്കിടക മാസത്തിലും ഒക്കെ തന്നെ നമുക്ക് ശീലിക്കാൻ പറ്റുന്ന വളരെ നല്ല ഒരു എണ്ണയെ കുറിച്ചിട്ടാണെന്ന് പറയുന്നത്. വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന എണ്ണയാണ്. അപ്പം ഇനിയിപ്പം ഭൂരിഭാഗം ആളുകൾക്കും ഒരു ഏജ് കഴിഞ്ഞാൽ നമുക്ക് പല കാരണങ്ങൾ കൊണ്ട്, കാൽസ്യം കുറഞ്ഞുകൊണ്ടോ തേയ്മാനം വന്നതുകൊണ്ടോ ഒക്കെ തന്നെ മുട്ടുവേദനയും മറ്റ് ബാക്ക് പെയിന്, ദേഹം വേദന അല്ലെങ്കിൽ സെർവിക്കൽ ഇഷ്യൂസൊക്കെ ഉള്ളവരാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. സയാറ്റിക് പെയിൻ മുതലായ ഒരുപാടേറെ വേദനകൾ, അത് പല കാരണങ്ങൾ കൊണ്ടാണ് എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതിനെയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് അത്തരം ആളുകൾക്ക് ശീലിക്കാൻ പറ്റുന്നത് അല്പം ധാന്വന്തരം, കർപ്പൂരാദി, അതുപോലെ മുറിവെണ്ണ, ഇതും കൂടെ മൂന്നും കൂടെ സമമായിട്ട് എടുത്ത് മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് അത് പാത്രം ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ വളരെ മൈൽഡായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം കയ്യിൽ നന്നായിട്ടൊന്ന് ഉരച്ചെടുത്തിട്ട് ആ റബ്ബ് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ ഉരതുമ്പോൾ തന്നെ ഒരു ചൂട് വരുമല്ലോ, ആ ചൂടോട് കൂടിയിട്ട് ദേഹത്ത് അപ്ലൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ഒരു അഭ്യംഗം അല്ലെങ്കിൽ ഒരു സെൽഫ് മസാജ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. സെൽഫ് മസാജ് അല്ലെങ്കിൽ അഭ്യംഗം എന്നുള്ളത് അഭ്യംഗമാചരേ നിത്യം ദിവസേന ശീലിക്കണം എന്നുള്ളതാണ് പറയുന്നത്. സ ജരാശ്രമവാദ, അതായത് നമ്മുടെ പ്രായത്തെ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഇതിന് പലപ്പോഴും നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വേണ്ട. പ്രായത്തെ കുറയ്ക്കാന്ന് പറയുമ്പോൾ നമുക്ക് ഏജിങ് പ്രോസസ്സ് എന്ന് പറയുന്നത് നോർമലായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. പെട്ടെന്ന് നമുക്ക് ചുളിവുകളും ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടും സ്കിന്നിനെ എന്നും നല്ല ഹെൽത്തി ആക്കി വെക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം. അപ്പോൾ അതിന് സഹായിക്കുന്ന ഒന്നാണ്. പലർക്കും ചില ചൊറിച്ചിൽ, ചിരങ്ങ് ബുദ്ധിമുട്ടുകളൊക്കെ വരാറില്ലേ, സോറിയാസിസ്, എക്സിമ പോലെയുള്ള ഇഷ്യൂസൊക്കെ, അതൊന്നും വരാതിരിക്കാനും കൂടെ അത് സഹായിക്കും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കുന്ന എണ്ണയാണെങ്കിലോ അത് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊതുക് കടിച്ചാലുണ്ടാവുന്ന പാടുകളും അല്ലെങ്കിൽ ചില വീണിട്ടും മുറിവായിട്ടൊക്കെ ഉണ്ടാവുന്ന പാടുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ മായ്ക്കാൻ നല്ലതാണ്. അപ്പോൾ അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നുള്ള ആദ്യം കണ്ടു നോക്കാം.
ഇന്നത്തെ ഈ ഒരു skincare ഓയിലിലെ പ്രധാന ചേരുവയായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് മറ്റൊന്നും അല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ മുറ്റത്തൊക്കെ കാണുന്ന ചില തൈകളുണ്ടാവുമല്ലോ, തേക്കിൻ്റെ തൈകളൊക്കെ, അതിൻ്റെ ആ ഒരു കൂമ്പ് ഭാഗം തളിരിലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് സ്കിന്നിലേക്ക് ഒരുപാടേറെ ഗുണമുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൽ കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. കറ്റാർവാഴ എങ്ങനെ നമ്മുടെ സ്കിന്നിന് ഗുണകരമാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും ഉപയോഗിക്കുന്നവരായിരിക്കും. അപ്പോൾ ഇത് ഓയിൽ ചേർത്ത് ഉപയോഗിക്കുന്നത് സ്കിന്നിന് നല്ല മോയ്സ്ചർ കൊടുക്കാനും സ്കിന്നിനെ സ്മൂത്താക്കി വെക്കാനൊക്കെ സഹായിക്കുകയെ. ഇതാണ് ഞാൻ പറഞ്ഞ തേക്കില. അപ്പം ഇതിൻ്റെ തളിരില മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. ആ ഒരു റെഡ് കളറിൽ വരുന്ന ഒരു റെഡ് ഷെയ്ഡിൽ വരുന്ന ഈ ഒരു ഇലയാണ് ആവശ്യമുള്ളത്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞിതായാലും എടുക്കാം നമുക്ക്.
ഇനി നെക്സ്റ്റ് എടുത്തിട്ടുള്ളത് ഇക്സോറ അല്ലെങ്കിൽ തെച്ചിപ്പൂ എന്നാണ് നമ്മുടെ ഇങ്ങോട്ടേക്ക് പറയൽ. ഓരോ പ്രാദേശികമായിട്ട് ഇതിന് പല പല പേരുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഈ പൂവ് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി കാട്ട് തെച്ചിയാണെങ്കിലും അത് മതി കേട്ടോ, ഏതാ നിങ്ങൾക്ക് എടുക്കാം. ഇനി നെക്സ്റ്റ് ഈ അലോവേര ചെറിയ ചെറിയ പീസുകളാക്കി അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. ഇത് നമ്മൾ ചൂടാക്കി എടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു മഞ്ഞ കളറൊക്കെ നമ്മൾ ഓൾറെഡി കളഞ്ഞ് വാഷ് ചെയ്തിട്ടാണല്ലോ എടുക്കുന്നത്. എങ്കിലും ചിലർക്ക് തൊലി ഭാഗമൊക്കെ ഒരു അലർജിയും ചൊറിച്ചിലൊക്കെ വരാറുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ അത് കളഞ്ഞിട്ട് അതിൻ്റെ പൾപ്പ് മാത്രം എടുത്താൽ മതി. പക്ഷേ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, ഇങ്ങനെ തന്നെ എടുക്കാം. നെക്സ്റ്റ് ഞാൻ ചേർത്തിട്ടുള്ളത് ആര്യവേപ്പിലയാണ്. കഴിക്കുന്ന വേപ്പില ഉണ്ടല്ലോ, അതൊരു പിടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പിടി തുളസി ഇലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ സ്കിന്നിന് നല്ല ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറ്റാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ വളരെ ഗുണകരമായിട്ടുള്ളതാണ്. പിന്നെ കൊതുക് കടിച്ചാലും വല്ല മുറിവ് പറ്റിയാലൊക്കെയുള്ള പാടുകൾ മായ്ക്കാനും ഒക്കെ ഇത് ഹെൽപ്ഫുള്ളായിട്ടുള്ളതാണ്. പിന്നെ സ്കിന്നിന് നല്ല ഒരു വർണ്ണികര ഗണത്തിൽപ്പെടുന്ന കാര്യങ്ങളായതുകൊണ്ട് സ്കിന്നിനെ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനും ആ ഒരു ഷെയ്ഡൊക്കെ മാറ്റി നല്ല ക്ലീനാക്കി വെക്കാനും ഹെൽത്തിയായ സ്കിന്നെ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ സഹായിക്കുന്നുണ്ട് ഇൻഗ്രീഡിയൻസ്. പിന്നെ ഞാനിതിൽ ചേർത്തിട്ടുള്ളത് സാധാരണ നമ്മുടെ വെളിച്ചെണ്ണയാണ്. അത് ഒരു അര ലിറ്ററോളം എടുത്തിട്ടുണ്ട്. ഇപ്പം തേക്കിലയാണെങ്കിലും ഒരു പിടിയാണ് എടുത്തിട്ടുള്ളത്. എല്ലാം ഒരു പിടി വീതമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അത് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതുപോലെ തന്നെ വളരെ ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. തിളപ്പിച്ചെടുക്കുകയല്ല, ഇതിൻ്റെ മൂപ്പെന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് നമുക്ക് അറിയാൻ പറ്റും. പലർക്കും ഒരു സംശയമാണ് എങ്ങനെയാണ് എണ്ണ കാച്ചുമ്പോൾ അതിൻ്റെ മൂപ്പ് അറിയുക എന്നുള്ളത്. തലയിൽ തേക്കാനുള്ളതാകുമ്പോൾ നമ്മൾ ആ ഒരു മണൽപ്പരുവം ആകുമ്പോഴത്തേനും എടുക്കുമല്ലോ. ഇത് ഒരു ഖരഭാഗം, ആ മണൽപ്പരുവത്തിൽ നിന്ന് നെക്സ്റ്റ് സ്റ്റെപ്പ്, അതായത് ഒരുപാട് സമയമൊന്നും വെയിറ്റ് ചെയ്യണ്ട. കാരണം ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ട് കുറച്ചധികം ചൂട് അതിൽ തന്നെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ആ ഒരു മണൽപ്പരുവം കഴിഞ്ഞ് ഒരു ഭാഗം എത്തുമ്പോഴത്തേന് നമുക്കത് ഇത് മാറ്റാവുന്നതാണ്, ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് തണുണ്ടോ ഇതുപോലെ ഇട്ട് കഴിഞ്ഞാലും ഖരമായിട്ട് ആ ഒരു കട്ടിയോട് കൂടിയിരിക്കും. നമുക്കത് പിടിച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും, കരിഞ്ഞു പോവരുതേ. ഇനി നെക്സ്റ്റ് ഇതൊന്ന് തണുത്തതിന് ശേഷം ഞാൻ അരിപ്പയിലൂടെ അരിച്ചെടുത്തിട്ടുണ്ട്. അത് ഇനി നമുക്ക് ബോട്ടിലാക്കിയിട്ട് സൂക്ഷിക്കാം. ഈ ഒരു പരുവത്തിലെടുത്താൽ അത് പൂപ്പൽ വരികയോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാവില്ല. കാരണം മഴക്കാലം ആയതുകൊണ്ട് അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഈ പരുവത്തിലെടുത്താൽ ഒരു ബുദ്ധിമുട്ടും വരില്ല. നല്ല ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഇനി മറ്റുള്ള ഓയിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിന് കൂടെ നിങ്ങൾക്ക് ഏലാതി വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് ദേഹത്ത് അപ്ലൈ ചെയ്യാനും എടുക്കാം കേട്ടോ. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഈ രീതിയിൽ ഞാൻ പറഞ്ഞ പോലെ ഉപയോഗിക്കാനും പറ്റും. അപ്പം വളരെ സേഫായിട്ടും വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്കിന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഓയിലാണ്. ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. കയ്യിൽ ഇത്തരം ഇൻഗ്രീഡിയൻസ് ഒക്കെ കിട്ടുന്നവരാണെങ്കിൽ ഇത് ഒഴിവാക്കി കളയരുത്. വളരെ നല്ലൊരു എണ്ണയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയുക.
താമസിക്കുന്നവർക്ക് ഈ ഓയിലൊക്കെ അല്പം ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അങ്ങനെയാണെങ്കിൽ സാധാരണ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ തേച്ചാൽ മതി. പിന്നെ കാലാവസ്ഥയും വ്യത്യാസം ഉണ്ടായിരിക്കുമല്ലോ. നമുക്ക് നാട്ടിൽ കേരളത്തിൽ ഈ ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് നന്നായിട്ട് സുഖകരമായിട്ട് നമ്മുടെ ഒരു സ്കിന്നിനെ സംരക്ഷിക്കാൻ പറ്റുന്ന ഒരു എളുപ്പ വഴിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതിപ്പം ഈ ഒരു കാലത്തെന്നല്ല കേട്ടോ, ഒരു വാദപ്രകൃതിയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അതൊരു ഡെയിലി നമ്മൾ എണ്ണ തേച്ച് കുളിക്കുക എന്നുള്ളതാണ് എപ്പോഴും പറയാറുള്ളത്. അതുപോലെ പിത്തപ്രകൃതിയാണെങ്കിൽ നിങ്ങൾക്കൊരു ഒന്നരാടം അല്ലെങ്കിൽ ഒരു ദിവസം അപ്ലൈ ചെയ്താൽ നെക്സ്റ്റ് ഡേ ഓയിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു ദിവസം ഇടവിട്ട് ചെയ്യാം. കഫപ്രകൃതിയാണെങ്കിൽ ആഴ്ചയിൽ ഒരു 2 തവണയൊക്കെ മതിയായിരിക്കും. പക്ഷേ ഈ മഴക്കാലത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഡെയിലി ശീലിക്കുന്നത് എപ്പോഴും നല്ലതാണ്. നമ്മുടെ ശരീരത്തിന് ആ ഒരു ആരോഗ്യം കരുത്തൊക്കെ നൽകാൻ വേണ്ടി സഹായിക്കും. വേദനകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ ചെറിയ രീതിയിലൊരു റെസ്റ്റൊക്കെ ആവാട്ടോ. കൂടുതൽ നമ്മൾ ബാക്കിയുള്ള കാലങ്ങളിലൊക്കെ നന്നായിട്ട് അധ്വാനിക്കുന്ന ഒരു സമയത്താണെങ്കിലും ഈ സമയത്ത് എക്സസൈസുകളൊക്കെ ആയാലും ഒരു പരിധിയിൽ കൂടുതലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ശരീരത്തിന് ഇതുപോലുള്ള ചില ആരോഗ്യ സംരക്ഷണമൊക്കെ ചെയ്യാം. കൂട്ടത്തിൽ നമുക്ക് ഉലുവ കഞ്ഞി പോലുള്ളതൊക്കെ തന്നെ ശീലിക്കുന്നത് ആ ഒരു ദേഹത്തെ വേദനയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി കർക്കിടക മാസം വന്നു കഴിഞ്ഞാൽ നമ്മൾ കർക്കിടക കൂട്ട് കഞ്ഞിയൊക്കെ കഴിക്കാറുണ്ടല്ലോ, അതൊക്കെ നല്ലതാണ്. അതിന് കൂടെ ഈ ഒരു കാര്യം കൂടെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണേ. കാരണം പലപ്പോഴും എണ്ണ തേച്ച് കുളി പലരും വിട്ടുപോകാറുള്ളതാണ് സമയക്കുറവ് കൊണ്ട്. പക്ഷെ എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തി അറ്റ്ലീസ്റ്റ് നമുക്ക് ഈ ഒരു മൺസൂൺ കാലത്തെങ്കിലും ഇത് ശീലിക്കുന്നത് ഒരുപാടേറെ ഗുണം ചെയ്യും. ബാക്കി വരുന്ന ദിവസങ്ങളിലേക്ക് അല്ലെങ്കിൽ ബാക്കി വരുന്ന വർഷങ്ങളിലേക്ക് പോലും ആ സമ്മർ സീസണൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ബോഡിക്ക് ഒരു ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ മൊത്തത്തിലൊരു പ്രതിരോധശേഷി കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും ഒക്കെ ഉപകാരമുള്ള ഒരു കാര്യമാണ് ഈ അഭ്യംഗം എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കുഞ്ഞുങ്ങളെ മുതൽ എണ്ണ തേച്ച് കുളിപ്പിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഓയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ടുള്ളതാണ്, വളരെ ഗുണകരമായിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ കണ്ടു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, കാരണം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് നല്ലൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.